കേരളത്തിൽ വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പദവിയിൽ നിന്ന് പി എസ് ശ്രീധരൻപിള്ളയെ മാറ്റുമെന്ന അഭ്യൂഹങ്ങൾ വീണ്ടും ശക്തമാകുന്നു. മറ്റിടങ്ങളിൽ തിരഞ്ഞെടുപ്പ് പൂർത്തിയായിട്ടില്ലാത്തതിനാൽ അത് കഴിഞ്ഞ ശേഷമാകും കേന്ദ്ര നേതൃത്വം ഇക്കാര്യം പരിഗണിക്കുമെന്ന അഭ്യൂഹമാണ് ശക്തമായിരിക്കുന്നത്. മെയ് പത്തൊൻപതിനാണ് അവസാനഘട്ട വോട്ടെടുപ്പ്. ഇരുപത്തിമൂന്നിന് ഫലപ്രഖ്യാപനം. അതിനുശേഷം തീരുമാനം ഉണ്ടാകുമെന്നാണ് പല ഭാഗങ്ങളിൽ നിന്നുണ്ടാവുന്ന പ്രചാരണം. എന്നാൽ ഇക്കാര്യം പാർട്ടി നേതൃത്വം സ്ഥിരീകരിക്കുന്നില്ല. അതേസമയം കേരളത്തിൽ ലോക്സഭയിലേക്ക് ബി ജെ പി അക്കൗണ്ട് തുറന്നാൽ ശ്രീധരൻപിള്ളയുടെ സ്ഥാനത്തിന് ഇളക്കം തട്ടില്ലെന്നും പറയപ്പെടുന്നു. കഴിഞ്ഞ ജൂലൈ അവസാനമാണ് ശ്രീധരൻപിള്ളയെ സംസ്ഥാന പ്രസിഡന്റായി കേന്ദ്ര നേതൃത്വം നിയോഗിച്ചത്. സംസ്ഥാന പ്രസിഡന്റായിരുന്ന കുമ്മനം രാജശേഖരനെ മെയ് മാസത്തിൽ മിസോറം ഗവർണറായി നിയോഗിച്ചതിനെ തുടർന്നാണ് രണ്ട് മാസത്തിനു ശേഷം ശ്രീധരൻപിള്ളയ്ക്ക് നറുക്കു വീണത്. ശ്രീധരൻപിള്ളയെ താൽക്കാലിക പ്രസിഡന്റായിട്ടാണ് നിയോഗിച്ചിരിക്കുന്നത്. ശബരിമല പ്രക്ഷോഭ സമയത്തും തിരഞ്ഞെടുപ്പ് കാലത്തും ശ്രീധരൻപിള്ള നടത്തിയ ചില പ്രസംഗങ്ങളും പ്രസ്താവനകളും വിവാദത്തിനും പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പത്തിനും ഇടയാക്കിയിരുന്നു. ഇതിൽ കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തിയുണ്ടായി എന്നാണ് അറിയുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ തുടരട്ടെ എന്നായിരുന്നു തീരുമാനം. ശ്രീധരൻപിള്ളയെ അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റണമെന്ന അഭ്യൂഹം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. സ്ഥാനാർത്ഥി നിർണയ സമയത്തും ശ്രീധരൻപിള്ള നടത്തിയ ചില പ്രസ്താവനകൾ പാർട്ടിയിൽ വിവാദത്തിന് വഴിവെച്ചിരുന്നു. ഇതെല്ലാമാണ് അദ്ദേഹത്തിന്റെ സ്ഥാനചലനത്തിന് ഇടയാക്കുമോ എന്നുള്ള ആശങ്കയും അഭ്യൂഹങ്ങളും പരക്കുന്നത്. അതേസമയം തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ഉൾപ്പെടെ പാർട്ടി വിജയപ്രതീക്ഷയിലാണ്. വിജയം നേടാനായാൽ അത് സംസ്ഥാന അധ്യക്ഷന്റെ കൂടി വിജയമാണ്. അങ്ങനെ വന്നാൽ കേന്ദ്ര നേതൃത്വം വീണ്ടും ശ്രീധരൻപിള്ളയെ വിശ്വാസം അർപ്പിക്കുമെന്നാണ് കരുതുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.